ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
പൊതുയിടങ്ങളിൽ മാലിന്യ നിക്ഷേപത്തിന് പുതിയ സംവിധാനങ്ങളുമായി സംരംഭകൻ. യുവ സംരംഭകൻ എടവണ്ണയിലെ പറമ്പൻ റിസ്വാനാണ് പുതിയ സംവിധാനത്തിന് ശുചിത്വ മിഷന്റെ അംഗീകാരം തേടിയത്. പരീക്ഷണാടിസ്ഥാനത്തിൽ എടവണ്ണ പഞ്ചായത്തിൽ പദ്ധതി നടപ്പാക്കി.
മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെയൊക്കെ ഭാഗമായി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മാലിന്യ നിർമ്മാർജ്ജന ഉപാധി എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സ്മാർട്ട് ബിൻ എന്നാണ് അതിൻ്റെ പേര്. നിലവിലുള്ള പിന്നെ വേസ്റ്റ് ബിന്നുകളൊക്കെ അപേക്ഷിച്ച് വളരെ ആധുനിക രീതിയിൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് മൊബൈലിലടക്കം വേസ്റ്റ് നിറയുന്നതും അതിൻ്റെ പിന്നെ ഒഴിവാക്കുന്ന അടക്കമുള്ള പ്രക്രിയകളൊക്കെ വളരെ സ്മാർട്ടായിട്ട് രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പിന്നെ സ്മാർട്ട് ബിന്നാണ് കേരളത്തിൽ ആദ്യമായി പിന്നെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ചെയ്യുന്നത്. ഇതൊരു ഡെമോൺസ്ട്രേഷൻ പ്രവർത്തനമാണ്. തുടർന്ന് അങ്ങോട്ട് പൈലറ്റ് പ്രൊജക്റ്റാണ്. അതിനുശേഷം നമ്മൾ ശുചിത്വ മിഷൻ്റെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയൊക്കെ അംഗീകാരത്തിന് ശേഷം നമ്മുടെ നാട്ടിലാകെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ സ്മാർട്ട് ബിന്ന് വെക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് നയൻ ഇൻഫ്രാടെക് എന്ന സ്ഥാപനം ശുചിത്വ മിഷന്റെ നിർദ്ദേശപ്രകാരം പരീക്ഷണാടിസ്ഥാനത്തിൽ എടവണ്ണ പഞ്ചായത്തിൽ പദ്ധതി നടപ്പാക്കി. 8 അടിയോളം ആഴമുള്ള കുഴിയും 6 അടിയോളം വ്യാപ്തിയുള്ള സുന്ദരമായ മേൽക്കൂടാരവുമാണിതിന്റെ പ്രത്യേകത. കൂടാരവാതിലിലൂടെ തള്ളുന്ന മാലിന്യങ്ങൾ കോൺക്രീറ്റ് ചെയ്ത കുഴിയിൽ സജ്ജീകരിച്ച ബിന്നിലെത്തും. നിറഞ്ഞാൽ ഇത് ക്രെയിൻ ഉപയോഗിച്ചും മറ്റും പൊക്കിയെടുക്കാനും പറ്റും. വിനോദസഞ്ചാര മേഖലകൾ ഉൾപ്പെടെ പൊതുയിടങ്ങളിൽ സുരക്ഷിതമായി മാലിന്യം നിക്ഷേപിക്കാനുള്ള സജ്ജീകരണമാണിതെന്ന് റിസ്വാൻ പറയുന്നു. സ്മാർട്ട് ബിൻ എന്ന പേരിട്ട പദ്ധതിക്ക് 1.5 ലക്ഷത്തോളം രൂപ ചിലവ് വരും. ശുചിത്വ മിഷന്റെ അംഗീകാരം ലഭ്യമാക്കുന്ന മുറയ്ക്ക് പൊതുയിടങ്ങളിൽ നടപ്പാക്കാനാകും. ഇ വേസ്റ്റ് ഉൾപ്പെടെ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കാം. 1 ടണ്ണോളം മാലിന്യങ്ങൾ ഉൾക്കൊള്ളാനുതകുന്ന കുഴിയാണിത്. ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിച്ച് വളമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയും പരിഗണനയിലുണ്ട്. കുഴിയിൽ മാലിന്യങ്ങൾ നിറയുമ്പോൾ സെൻസർ സംവിധാനം വഴി അധികൃതർക്ക് മൊബൈൽ ഫോണിൽ നിരീക്ഷിക്കാനാവും.
സംവിധാനത്തിന് തകരാറുകളോ തടസ്സങ്ങളോ സംഭവിച്ചാലും സെൻസർ മുന്നറിയിപ്പേകും. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം പദ്ധതികൾ സാർവത്രികമാണെന്നും സ്വച്ഛ് ഭാരത് പദ്ധതിയിൽ ബംഗളൂരു ഉൾപ്പെടെ നഗരങ്ങളിൽ ഇവ മറ്റു കമ്പനികൾ നടപ്പാക്കിയിട്ടുണ്ടെന്നും റിസ്വാൻ പറഞ്ഞു. ഇതുൾപ്പെടെയുള്ള മാതൃകകൾ പരിശോധിച്ച് മനസ്സിലാക്കിയാണ് ഈ സംരംഭകത്വത്തിലേക്ക് തിരിഞ്ഞതെന്നും റിസ്വാൻ പറഞ്ഞു. എടവണ്ണയിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന പരിപാടിയിൽ പഞ്ചായത്ത് president T Abhilash, vice president Nusrath Waleed, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ടി അൻവർ, പഞ്ചായത്ത് അംഗം E Sulfikar, panchayat secretary K V Joseph, health inspector Jilsy തുടങ്ങിയവർ പങ്കെടുത്തു.
പഞ്ചായത്തിൽ ആദ്യമായിട്ട്, കേരളത്തിൽ ആദ്യമായിട്ട് എടവണ്ണ ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ സ്മാർട്ട് ബിന്ന് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് വേസ്റ്റ് സെൻസ് ചെയ്ത് എത്രത്തോളമാണോ വേസ്റ്റ് എന്നത് കണ്ടെത്തി അത് ഇവിടെയുള്ള ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് കൊടുക്കുകയും അതിനുശേഷം അത് വന്ന് വേസ്റ്റ് കളക്ട് ചെയ്യുകയും ചെയ്യുകയാണ്. സോ ഇവിടെ മുനിസിപ്പാലിറ്റി അധികൃതർക്ക് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഈ മൊബൈൽ ആപ്ലിക്കേഷനിലേക്കാണ് ഇവിടെ വേസ്റ്റ് നിറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അലേർട്ട് വരുന്നത്. ഈ അലേർട്ട് ലോ, മീഡിയം, ഹൈ എന്നീ ലെവലുകളിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മീഡിയം ലെവലിനും ഹൈ ലെവലിലും ഇവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഹൈ ലെവലിൽ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഇതിൽ നിന്നും വേസ്റ്റ് കളക്ട് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു സ്മാർട്ട് ബിന്നാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
ഒരു കേന്ദ്രീകൃത വേസ്റ്റ് മാനേജ്മെന്റ് മെക്കാനിസം എന്നുള്ള നിലയ്ക്ക് കൂടിയാണ്, എന്റെ ഒരു പൈലറ്റ് പ്രൊജക്ട് എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ നമ്മളത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബിന്നിൽ നിന്നും സെൻസർ ഡാറ്റ നമ്മളൊരു കേന്ദ്രീകൃത സെർവറിലേക്ക് പോവുകയും അത് അങ്ങനെയുള്ള പല വേസ്റ്റ് ബിന്നുകളിൽ നിന്നുള്ള ഡാറ്റ ഒരുമിച്ചെടുത്ത് ഏത് വഴികളിലാണ് നമുക്ക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ പോകേണ്ട ടീമുകൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരേണ്ടത്, അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നതിനൊക്കെ കൂടി വലിയ ഒരു വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു രൂപത്തിലേക്കാണ് നമ്മൾ ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിന്റെ പൈലറ്റ് പ്രൊജക്റ്റാണിത്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.